നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ സിപാസിന്റെ BSc nursing and paramedical കോഴ്സുകളിലേക്കുള്ള application start ചെയ്തിട്ടുണ്ട്. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. സിപാസിലൂടെ അഡ്മിഷൻ ലഭിച്ചാൽ എല്ലാ വിഭാഗത്തിലും ഉള്ളവർക്ക് സീറ്റ് റിസർവേഷൻ ഉണ്ട്. SC, ST, OEC, fisherman, ഒബിസിയിൽ OEC reservation ഉള്ളവർ എന്നിവർക്ക് ഫീസ് കൺസെഷനും ഉണ്ട്. ഇ ഗ്രാന്റ്സ് വഴിയാണ് ഇവരുടെ ഫീസുകൾ ലഭിക്കുന്നത്. പുതുപ്പള്ളി, ചെറുവണ്ടൂർ, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, പാല, പത്തനംതിട്ട, അങ്കമാലി, കൊട്ടാരക്കര എന്നിവിടങ്ങളിലാണ് സെന്ററുകൾ ഉള്ളത്. BSc നഴ്സിംഗിന് വേണ്ടിയുള്ള എട്ട് സെന്ററുകൾ ആണ് ഇത്. BSc nursing കൂടാതെ BSc MLT, BPT, BSc medical microbiology, B Pharm, B Pharm lateral entry എന്നീ കോഴ്സുകളും എസ്എംഇയുടെ അണ്ടറിൽ ഉണ്ട്. വിവിധ കാറ്റഗറികൾക്ക് സീറ്റ് റിസർവേഷനുകളും ഉണ്ട്. SC, ST, OEC, fisherman, ഒബിസിയിൽ OEC reservation, ex serviceman, physically handicapped, EWS, NCC, NSS എന്നീ വിഭാഗങ്ങൾക്ക് വേണ്ടിയും സീറ്റ് റിസർവേഷൻ ഉണ്ട്. സീറ്റ് റിസർവേഷനുകളും ഫീസ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ അത് തെളിയിക്കുന്നതിന് നിങ്ങളുടെ റിസർവേഷനുകൾ അതുപോലെ ഫീസ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. SC, ST വിഭാഗങ്ങൾ അവരുടെ ജാതി സർട്ടിഫിക്കറ്റ്, OEC വിഭാഗത്തിലുള്ളവർ ആനുവൽ ഇൻകം 6 ലക്ഷത്തിൽ താഴെയാണെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫിഷർമാൻ വിഭാഗത്തിൽ ഉള്ളവർ ഫിഷറീസ് ബോർഡിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, എക്സ് സർവീസ്മാൻ വിഭാഗത്തിൽ ഉള്ളവർ സൈനിക വെൽഫെയർ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർ മെഡിക്കൽ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, EWS വിഭാഗത്തിൽ ഉള്ളവർ വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന ആനുവൽ ഇൻകം 4 ലക്ഷത്തിൽ താഴെയാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുകൂടാതെ NCC, NSS എന്നിവയ്ക്ക് സ്പെഷ്യൽ റിസർവേഷനുകളും ഉണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അപേക്ഷയോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സിപാസിൽ അപ്ലൈ ചെയ്യുന്നവരിൽ ചില ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്നവർക്ക് 10% സീറ്റ് റിസർവേഷനും ഉണ്ട്. Regional Reservation എന്നാണ് ഇതിന് പറയുന്നത്. അയർക്കുന്നം, മണർകാട്, കൂരോപ്പട, പനച്ചിക്കാട്, വിജയപുരം, മീനടം, പള്ളിക്കത്തോട്, പാമ്പാടി, വാകത്താനം, പുതുപ്പള്ളി തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്നവർക്ക് അവരുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സിപാസിന്റെ സെന്ററുകളിൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 10% സീറ്റ് റിസർവേഷനാണ് അവർക്ക് ഉള്ളത്. Regional Reservation ലഭിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റാണ് അപേക്ഷയുടെ കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൽ പ്ലേസ് ഓഫ് ബർത്ത് എന്ന സ്ഥലത്ത് കുട്ടിയുടെ വില്ലേജ്, താലൂക്ക്, ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ് എന്നിവ കൃത്യമായിട്ടും ഉണ്ടായിരിക്കണം. 5% NRI seat റിസർവേഷനുകളും ഉണ്ട്. NRI സീറ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി cpas വഴി application നൽകുന്ന സമയത്ത് തന്നെ സ്പോൺസർ ചെയ്യുന്ന ആളിന്റെ പാസ്പോർട്ടിന്റെ copy, visa page, employment certificate തുടങ്ങിയവ എംബസി അറ്റസ്റ്റ് ചെയ്തതും റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്നുള്ളതാണ് വാങ്ങേണ്ടത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നൽകുന്ന ഫോട്ടോയിൽ സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. ഡോക്യുമെന്റ്സുകളും സെൽഫ് അറ്റസ്റ്റ് ചെയ്തത് ആയിരിക്കണം. കോഴ്സും കോളേജും അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം ലഭിക്കുന്ന application ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ ഒരു കോപ്പി പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണം. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ലഭിക്കുന്ന application ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ ഒരു കോപ്പിയും അപേക്ഷയോടൊപ്പം നൽകിയ ഡോക്യുമെന്റ്സിന്റെ കോപ്പികളും കൂടി പോസ്റ്റലായിട്ട് അയച്ച് നൽകേണ്ടതാണ്. application ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ കോപ്പിയിൽ കാൻഡിഡേറ്റ്സിന്റെ ഓൺലൈനായിട്ട് അപേക്ഷ നൽകിയപ്പോൾ കൊടുത്തിട്ടുള്ള ഫോട്ടോ സെൽഫ് അറ്റസ്റ്റ് ചെയ്തത് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡോക്യുമെന്റ്സുകളെല്ലാം കാൻഡിഡേറ്റ് തന്നെ അറ്റസ്റ്റ് ചെയ്തതും ആയിരിക്കണം. Joint Director, School of Medical Education, Gandhinagar, Kottayam 68600 എന്ന വിലാസത്തിലാണ് ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റിന് മുൻപ് എത്തുന്ന രീതിയിൽ പോസ്റ്റൽ ആയിട്ട് അയച്ചു കൊടുക്കേണ്ടത്. അപ്ലൈ ചെയ്തപ്പോൾ നൽകിയ ഫോൺ നമ്പറിലേക്കും ഇമെയിൽ ഐഡിയിലേക്കുമാണ് മെസ്സേജുകൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഇമെയിൽ ഐഡിയിലേക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ടോ എന്ന് റെഗുലർ ആയിട്ട് ചെക്ക് ചെയ്യണം. നിങ്ങൾ കൊടുക്കുന്ന ആപ്ലിക്കേഷനുകളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എങ്കിലും മെസ്സേജുകൾ ഇമെയിൽ ഐഡിയിലേക്കും ഫോൺ നമ്പറിലേക്കുമാണ് വരുന്നത്. സിപാസിന്റെ വെബ്സൈറ്റിൽ അതിനുവേണ്ടിയുള്ള മെസ്സേജുകൾ ഒന്നും വരികയില്ല. സിപാസിന്റെ ഓരോ സെന്ററുകളിലെയും സീറ്റുകളുടെ എണ്ണവും അതുപോലെ മാനേജ്മെന്റ് സീറ്റിന്റെയും NRI സീറ്റിന്റെയും ഫീസുകളുമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. application നൽകുന്ന സമയത്ത് തന്നെ ഓരോ വിഭാഗത്തിലും ഉള്ളവർ ഫീസ് കൺസെഷനും സീറ്റ് റിസർവേഷനും ലഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്തു കൊടുക്കണം. ജാതി, വരുമാനം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തു കൊടുക്കണം. SC, ST, OEC, fisherman, ex serviceman, physically handicapped, EWS, NCC, NSS തുടങ്ങിയ വിഭാഗത്തിലുള്ളവർ അവരുടെ എല്ലാ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് ഈ റിസർവേഷനുകൾ അവർക്ക് ലഭിക്കുകയുള്ളൂ. Non creamy layer certificate, regional reservation ലഭിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.